എത്ര ദിവസമുണ്ട് ഇന്റർ യൂണിവേഴ്സിറ്റി പോയിട്ട് അല്ലാതെ സോണ ജേക്കബ് ജോബിന്റെയും സംഘത്തിന്റെയും ും കൂടി വരാമായിരുന്നു യൂണിവേഴ്സിറ്റി ടീമിന്റെ സെലക്ഷൻ ക്യാമ്പ് കൃത്യം ഈ ഈ ഡേറ്റ് തന്നെ അഞ്ചാറ് ദിവസം നിന്നെ കാണാതെ ഞാൻ ഞാനും ഇപ്പൊ അതാലോചിച്ച് ഓർമ്മ വെച്ച പിന്നെ ഈ മരമാക്രിയെ കാണാതെ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല അല്ലേ മമ്മി ഇതിപ്പോ ആഴ്ച കേട്ടോ പറഞ്ഞത്െട്ടുണ്ടോ നിന്നെ കാണാതിരുന്ന എനിക്കും ഉണ്ടാവില്ല ഈ ഒരാഴ്ച പെട്ടെന്ന് അങ്ങ് പോവില്ല ഒരാഴ്ച ഒരാഴ്ച തന്നെയാ ഞാൻ ദിവസവും നിന്നെ അവിടെ

ഹലോ ഹലോ ഇല്ലല്ലോ സണ്ണി ഡോക്ടർ മദ്രാസിൽ ആ പറഞ്ഞേക്കാം ഞാനിവിടെ ജീവനോടെ ഇരുന്നിട്ടും ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞു എന്റെ പപ്പാത രാധാകൃഷ്ണൻ ഡോക്ടറാ ഇനി നിങ്ങളുടെ അന്താരാഷ്ട്ര കത്ത് കൂടെ കഴിയുമ്പോ അവൾ അവിടെ സ്ഥിതിപൂത്ത് കിടന്നുറങ്ങേണ്ടി വരും ആ മക്കള് പ്രായപൂർത്തിയായി കഴിഞ്ഞാ പിന്നെ അപ്പനും അമ്മമാർക്കൊരു ഫോൺ വിളിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലല്ലോ 7.30. ുംരമായിടിക്കുന്നുണ്ടടാ അയ്യോ ഭയങ്കര ബോറാടാ കോളേജ് പോകാൻ തന്നെ തോന്നുന്നില്ല സംസാരിക്കാൻ കാശ് ഞാൻ അവളോട് ഒരു ഹലോ പറയട്ടെ പിന്നെ മായാമയും ചോബിച്ചെ വിളിച്ചാ നീ നാളെ വിളിക്കൂല്ലേ അല്ല വേണ്ട ഞാൻ അങ്ങോട്ട് വിളിക്കാം നമ്പർ എത്രയാ എത്രയാവൻ ഫൈവ് വൺക്കൂ हां ಇಲ್ಲடா 8273561 അല്ലേ റൂം നമ്പർ 403 ശരി നീ നിന്നെ നാടകം കുറച്ചക്കര ഒക്കെ തീർത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് വാ ഞാൻ വെയിറ്റ് ചെയ്യാ ഏ ഓക്കേടാ ടേക്ക് കറൈറ്റ് ആ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് കാണാമൽ ഇരിക്കുമ്പോൾ കണ്തുടിക്കും பேசാമൽ ഇരിക്കുമ്പോൾ നെഞ്ച് പടപടക്കും ഐ আണ്ടർസ്റ്റുഡ് एवरीथिंग എബീസ് இதுதான் காதல் ஏக்கம் என்பது பக்கத்துல இருக்கும் போது சும்மா இருக்கிறது எங்கேயோ போனதுக்கு அப்புறம் போன் வரல வரலன்னு போனையே முறைச்சு முறைச்சு பாக்குறது இந்த மாதிரி காதல் ஏக்கத்தை நான் எத்தனை படத்துல பாத்திருக்கேன் கண்ணா ஒன்னு சும்மா இடி இது காதல் ஏக்கம் உறக்கம் ஒன்னும் அல்ல அங்கே இது அந்த இதுதான பாது இந்த இதெல்லாம் என்கிட்ட விடாம மனசுக்குள்ள பதுக்கி வச்சிருக்கிறது எல்லாம் கொஞ்சம் கொஞ்சமா இன்ஸ்டால்மெண்ட்ல வெளியில எடுத்து விடு அதுவும் இல்லாம பாப்பா பக்கத்து விடு பாக்குறதுக்கு அழகான பொண்ணு என்ன மாதிரி சிகப்பான பொண்ணு சும்மா லவ் பண்ண வேண்டியதுதானே ஏதோ நீங்க கொஞ்சம் லவ் பண்ணா எனக்கு கொஞ்சம் டைம் பாசிங்க அதை விட்டுட்டு ஃப்ரெண்ட் ஆகுது கிண்டாவது வேஸ்ட் பஞ்சும் நெருப்பும் பக்கத்தில் இருந்தால் தான் வரும் தீ ஃபயர் ஃபயர் தான் காதல் என்பது அதுதான் காதலின் தத்துவம் லவ்ஸ் பிலாசஃபி மதி லவ்ஸ் பிலாசபி இனி லவ்ஸ் என்ன காதல் என்ன மிண்டியா சோனி அர்ஜுன் எந்த கருது பப்பே மம்மி அர்ஜுன் எந்த கருது ஐயா ஆத்ரிகா பஜ்ஜி கொளக்கட்ட எல்லாருக்கும் தெரிஞ்சு பண்ணنا அது காதல் இல்லப்பா யாருக்கு தெரியாம பண்ணினா தான் அது காதல் இந்த மாதிரி காதலை எத்தனை படத்துல பாத்திருக்கேன் இந்த எத்ரிகா பட்டி குட்டி பேசாம சாப்பிட்டு படுத்து தூங்கு மகனே போது சும்மா தூங்காத கனவு கண்டுகிட்டே தூங்கு ஸ்வீட் ட்ரீம்ஸ்

His reading of the works of the English poet Shelley had some influence in leading him to refrain from eating meat. But the stronger motive was his deep feeling that animals are our fellow beings and should not be slain for human food. Friend to Bangalore ko boi le, adha fuse boi ya bulb boi le hi dipu. Ebi, Ebi, yehi the yeh avr class <laughs> hai thi the. എന്നോട് കുറച്ചേരം സംസാരിക്കാൻ വിനോദം ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം നമുക്ക് ഇന്ന് ആദ്യമായിട്ടാ എബി ഒന്ന് തനിച്ച് കിട്ടുന്നത് എബി ഇരിക്കേ

എന്നും മുതലേ ഞാൻ എബിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല ആദ്യമൊക്കെ ഡൗട്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇടയ്ക്ക് ഓർക്കും ഇടയ്ക്കോർക്കും സോനയാവാൻ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന് ഞാനൊരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ ഈ ഫ്രണ്ട്ഷിപ്പ് വെറും ചാടയല്ലേ ലോകത്തിലൊരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇങ്ങനെ ഫ്രണ്ട്സ് മാത്രമായിട്ട് കഴിയാൻ പറ്റില്ല എപ്പോഴെങ്കിലും മനസ്സൊന്നാടും അല്ലെങ്കിൽ ഒന്ന് കാണാതാവുമ്പോഴേക്കും ഒരു ഫീലിംഗ് ഇങ്ങനെ ടെൻഷൻ ഒരിക്കലും ഉണ്ടാവില്ല ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ എബി സോനയെ സ്നേഹിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ എന്തിനാ വേറൊരു കാരണവുമില്ലാതെ എന്റെ ഇഷ്ടം എബി കണ്ടില്ലെന്ന് അടിക്കുന്നത് സോനയോട് തോന്നുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഇഷ്ടം എബി തിരിച്ചറിയും എനിക്ക് ഉറപ്പുണ്ട് അതെന്നായാലും അതുവരെ ഞാൻ കാത്തിരിക്കും എന്റെ കോളർ മാം താങ്ക് യു ഇന്നലെ രാത്രി തന്നെ ഞാൻ കോൾ ബുക്ക് ചെയ്തിട്ട് കിടന്നത് കരുതിയിട്ട് പക്ഷെ നീ നീ എന്നെ എന്നെ പറ്റിച്ചു നിന്നോട് ആദ്യം വിളിക്കാൻ ും കാര്യം തണ്ണിച്ചും ബേബാൻഡിയോടും പപ്പയോടും മമ്മിയോടും ഒക്കെ പറഞ്ഞേക്ക് ആഘോഷം ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചു പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട് അതിനു മുൻപ് നിനക്കൊരു സർപ്രൈസ്. എന്താ അതെന്താ? ആ ആദ്യം നിന്റെ സർപ്രൈസ് പറ. ആദ്യം നീ പറ. ഓക്കേ. നീ ഫോൺ വെച്ചിട്ട് നേരെ വീട്ടിൽ ചെന്ന് എൻ്റെ ബെഡ്റൂമിൽ ഹെഡ്റസ്റ്റ്ന്റെ മുകളിലെ ഷെൽഫ് തുറന്നു നോക്ക്. ഓക്കേ. അതിനു മുൻപ് എൻ്റെ സർപ്രൈസ്. നീ ഫോൺ വെച്ചിട്ട് ആ റൂമിന്റെ വാതിൽ തുറന്നു നോക്കേ. ഹാ നോക്ക്. ഞാൻ അഞ്ച് മിനിറ്റ്േ ജീവിക്കാം. ഓക്കേ. ഹാപ്പി ബർത്ത്ഡേ ടു യൂ സോനാ. ആൻഡ് ഓൾ ദി ബെസ്റ്റ് ഫ്രം എബി. ഇന്നലെ അവൻ ഫോൺ ചെയ്തിട്ട് രാത്രി തന്നെ ഒരു ബൊക്കെ സംഘടിപ്പിച്ച് രാവിലെ സോനയെ വിളിച്ചു നിർത്തി തരാൻ ഞങ്ങളെ ഏൽപ്പിച്ചു രാത്രി ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല മിനിമം അഞ്ചാറ് പ്രാവശ്യം വിളിച്ചു കാണും പുലർച്ചെ വീണ്ടും വിളിച്ചു I miss, you da. I miss you very very badly. birthday Let us pray to God that this never happens again. Never ever again. With love and all the best on your... No. Our happy birthday. Sona. When you want me, you just close your eyes and I will be with you. Only a heartbeat away. നിനക്കെന്നെ കാണുമെന്ന് തോന്നുമ്പോൾ നീ നിന്റെ കണ്ണുകൾ ഒരു ഹൃദയപടിപ്പിന്റെ ദൂരത്തിനപ്പുറം അപ്പോൾ